Financial health checkup എന്ത്, എന്തിന്? ഇന്ന് ഓരോ വ്യക്തിയുടെയും അല്ലെങ്കിൽ കുടുംബത്തിൻ്റെയും ജീവിതയാത്രയിൽ സാമ്പത്തിക സുരക്ഷ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. പക്ഷേ നിലവിൽ നമ്മളുടെ കൈവശമുള്ള പല സാമ്പത്തിക സുരക്ഷകളും അത് യഥാർത്ഥ സന്ദർഭത്തിൽ പ്രയോജനപ്രദമാണോ എന്നൊരു സംഭവമാണ് നമ്മൾ വിശകലനം ചെയ്യേണ്ടത്. നമസ്കാരം. സേവനത്തിൻ്റെ 33-ാമത് വർഷം പിന്നിടുന്ന Invest 4U Solutions വ്യക്തികൾക്കും കുടുംബത്തിനും മികച്ച പദ്ധതികളും സേവനങ്ങളുമായി മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ പേര് KK എന്നാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത് നമ്മുടെ സുരക്ഷാ കവചങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ നിക്ഷേപങ്ങൾ ശരിയായ റൂട്ടിലൂടെയാണോ പോകുന്നത്, അത് നമുക്കൊരു അടിയന്തര ഘട്ടം വരുമ്പോൾ, നമുക്കൊരു പ്രതിസന്ധി വരുമ്പോൾ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ പ്രാപ്തമാണോ എന്ന് ഇടയ്ക്കെങ്കിലും ഒരു ചെക്കിങ് ആവശ്യമാണ്. നമ്മളൊരു മെഡിക്കൽ ചെക്കപ്പ് നടത്തുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചെക്കപ്പ് കഴിഞ്ഞിട്ട് ഒന്ന് റിവ്യൂ നടത്തും. എന്തൊക്കെയാണ് എനിക്ക് കൂടുതലായിട്ട് ഇപ്പോൾ കൊളസ്ട്രോൾ ആണ് അല്ലെങ്കിൽ ഷുഗർ കൂടുതലാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ മരുന്ന് കഴിക്കാം, ചിലപ്പോൾ മരുന്ന് മാറ്റാം, അല്ലെങ്കിൽ നമ്മൾ നടക്കാം, ഭക്ഷണത്തിൻ്റെ ക്രമങ്ങൾ മാറ്റാം. ഇതെല്ലാം ഒരു റിവ്യൂയിലൂടെ നമ്മൾ ചെയ്യുമ്പോൾ പലപ്പോഴും നമ്മളുടെ ഫൈനാൻഷ്യൽ സെക്യൂരിറ്റി കാര്യത്തിൽ നമ്മൾ വേണ്ടത്രയും ഗൗരവം ചിലപ്പോഴൊക്കെ ചെയ്യാൻ സാധിക്കാറില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ കൈവശമുള്ള ഒരു ടോർച്ച് രാത്രിയിൽ നമുക്ക് പെട്ടെന്ന് ഒരു അടിയന്തര ഘട്ടമുണ്ടാകുമ്പോൾ എടുത്ത് തെളിക്കാൻ ശ്രമിക്കുമ്പോൾ അത് ബാറ്ററി വർക്ക് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അത് തെളിക്കാൻ കഴിയുന്നില്ല. നമ്മൾ അന്നേരം ഫേസ് ചെയ്യുന്ന ഒരു ചലഞ്ച് എന്ന് പറഞ്ഞാൽ വലിയൊരു ചലഞ്ചാണ്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിലൊരു കുടയുണ്ട്. ആ കുട നമ്മളൊരു സമയത്ത് വലിയ മഴയെടുക്കുമ്പോൾ എത്തുമ്പോൾ ഒന്ന് വിതർത്ത് നോക്കാൻ ശ്രമിക്കുമ്പോൾ വിതർന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മളവിടെ ഒരു വലിയ വെല്ലുവിളിയാണ് നേരിടുന്നത്. ഇത് തന്നെയാണ് നമ്മുടെ കൈവശമുള്ള ഫൈനാൻഷ്യൽ സെക്യൂരിറ്റി ഉപകരണങ്ങൾ യഥാസമയം പ്രവർത്തിക്കുന്നോ ഉണ്ടോ എന്ന് പരിശോധിക്കേണ്ടതും ഉള്ളത്. പലപ്പോഴും നമുക്കറിയാം, ഒരു മെഡിക്കൽ ഇൻഷുറൻസ് നമ്മൾ ആശുപത്രിയിൽ എത്തിയിട്ട് ചികിത്സ തേടി അതിന് പോകുമ്പോഴാണ് അറിയുന്നത് അതിനുള്ള ആ ഇൻഷുറൻസിൽ മതിയായ കവറേജ് ഇല്ല, അല്ലെങ്കിൽ അതിൻ്റെ റൂം റെന്റ് വളരെ പരിമിതമായിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരു ചലഞ്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ കാലങ്ങളായി കൊണ്ടു നടന്നു, പുതുക്കിയിരുന്നു, പക്ഷേ ഉപയോഗം വന്നപ്പോൾ നമുക്കത് വേണ്ട തരത്തിൽ പ്രയോജനപ്പെട്ടില്ല എന്നുള്ളതാണ്. ഒരു ലൈഫ് ഇൻഷുറൻസ് നമ്മുടെ കുടുംബത്തിന് സാമ്പത്തിക സുരക്ഷ കൊടുക്കാൻ വേണ്ടി എടുത്തു വെച്ചതാണ്. പക്ഷേ അശ്രദ്ധ കൊണ്ടോ അല്ലെങ്കിൽ ചില സന്ദർഭത്തിൽ അറിയാതെയോ അത് മുടക്കം വന്നുപോയി. ഈ മുടക്കം വന്ന പദ്ധതി ഒട്ടും നമുക്കത് പ്രയോജനപ്രദമല്ല. ഒരു അടിയന്തര ഘട്ടം വരുമ്പോൾ കുടുംബം അതെടുത്ത് പരിശോധിക്കുമ്പോഴാണ് അത് മുടക്കം വന്നിട്ട് കാലം കഴിഞ്ഞു, അതുകൊണ്ട് പ്രയോജനമില്ല. അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ ഭാവി സുരക്ഷയ്ക്ക് വലിയൊരു തുക കിട്ടേണ്ടടുത്ത് ചെറിയൊരു തുക മാത്രമായിട്ട് അത് പരിമിതപ്പെടുക. എണ്ണമല്ല, അതിൻ്റെ വാല്യൂ ആണ് പ്രസക്തമായ കാര്യം.
അതുപോലെ തന്നെയാണ് നമ്മളുടെ ഒരു പെൻഷൻ. നമുക്ക് വാർദ്ധക്യകാലം എത്തുമ്പോൾ നമ്മുടെ വരുമാനം നിലച്ചു കഴിയുമ്പോൾ, ചെലവുകൾ വർദ്ധിച്ചു വരുമ്പോൾ നമുക്കൊരു നിശ്ചിതമായ തുക ജീവിതയാത്രയിൽ നമ്മുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി വരുമ്പോഴാണ് പരിശോധിക്കുമ്പോൾ അത് നമ്മൾ എടുത്തിട്ടില്ല. എടുത്തത് തന്നെ ചില 5 വർഷമോ 10 വർഷം മാത്രം കിട്ടുന്ന തരത്തിലാണ് നമ്മളത് ചെയ്തു വെച്ചിട്ടുള്ളത്. പക്ഷേ ജീവിതയാത്രയിൽ നമ്മൾ 80 വയസ്സോ 90 വയസ്സോ ഉണ്ടാകുമ്പോൾ ഇത് ഉപയോഗപ്പെടുന്നില്ല എന്നുള്ള തിരിച്ചറിവ് വാർദ്ധക്യത്തിൻ്റെ അവസാന ഘട്ടത്തിൽ അറിയുകയും ഒന്നും ചെയ്യാതെ കഴിയാം. നമ്മളൊരു അടിയന്തര ഘട്ടത്തിൽ നമുക്കൊരു 4-5 മാസം ജോലി ചെയ്യാൻ കഴിയാതെ വന്നാൽ, അവിടെ നമ്മുടെ വരുമാനം ഇല്ലാതെ വന്നാൽ പിടിച്ചു നിൽക്കാനായിട്ട് ഒരു 5-6 മാസത്തെ ഒരു എമർജൻസി ഫണ്ട് വേണമെങ്കിൽ അത് നമ്മുടെ കൈവശമില്ലെന്നറിയുന്നത് പ്രതിസന്ധി ഉണ്ടാകുമ്പോഴാണ്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള പണം നമ്മൾ ഏകീകരിച്ച് ഒരിടത്ത് മാത്രം നിക്ഷേപങ്ങൾ നടത്തുകയും നമ്മളുടെ പണത്തിൻ്റെ മൂല്യശോഷണം നഷ്ടപ്പെടുമ്പോൾ അതിന് അനുയോജ്യമായ തരത്തിൽ നമുക്ക് റിട്ടേൺ കിട്ടാൻ പറ്റുന്ന ചില നിക്ഷേപങ്ങളിലേക്ക് നമ്മൾ മാറ്റേണ്ടതുണ്ടെങ്കിൽ പരിശോധിച്ചില്ല എങ്കിൽ നമ്മളുടെ ബാങ്കുകളിലും മറ്റും ആ പണം നിന്ന് അവിടെ വളർച്ചയില്ലാത്ത ഒരു സ്ഥിതിയിലേക്ക് മാറാം. ഇതെല്ലാം ഒന്ന് പരിശോധിക്കുവാനും അതിൻ്റെ റിപ്പോർട്ട് എടുക്കുവാനും അതൊന്ന് റിവ്യൂ ചെയ്തുകൊണ്ട് ഏറ്റവും മികച്ച രീതിയിൽ ജീവിതയാത്രയിൽ സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കാനുള്ള ഒരു നിലപാടുകളാണ് ഇൻവെസ്റ്റ് ഫോർ യുവിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾ ഏറ്റെടുക്കുന്നത്. ഈ ഒരു വിഷയം നിങ്ങൾക്ക് വളരെ പ്രധാനമായിട്ട് തോന്നുകയും നിങ്ങൾക്ക് ഇത് ആവശ്യമാണെന്ന് തോന്നുകയും ചെയ്താൽ തീർച്ചയായിട്ടും ഞങ്ങളെ സമീപിക്കുക എന്നതാണ്. ഒപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രിയപ്പെട്ട ആളുകൾക്ക് പങ്കുവയ്ക്കുവാനും അവരെയും ഇത്തരമൊരു ഫിനാൻഷ്യൽ ഹെൽത്ത് ചെക്കപ്പിന് വേണ്ടി പ്രേരിപ്പിക്കുവാനും താല്പര്യപ്പെടുന്നു.